ഇതാണ് പുളിക്കൽ സർവീസ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രം. കൊണ്ടോട്ടി ബ്ലോക്കിൻ്റെ ഇതിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഒരേക്കർ ഭൂമിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എല്ലാ വിധത്തിലുള്ള തൈകളും ലഭ്യമാണ്. മാവ്, പ്ലാവ്, റംബുട്ടാൻ, വാഴക്കന്നുകൾ, പേരക്ക, ചെടികൾ, പച്ചക്കറി തൈകൾ, വളം, വിത്തുകൾ, ചട്ടി, അങ്ങനത്തെ എന്തൊക്കെ കൃഷിക്ക് വേണോ എല്ലാം അവിടെ ഉണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊട്ടപ്പുറം അങ്ങാടി ഒരു 200 മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് മുഴങ്ങല്ലൂർ ആൽപ്പറമ്പിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ദൂരം നടന്ന് പല വിധത്തിലുള്ള ചെടികളും അതുപോലെ കൃഷിയിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം, അതൊന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാടെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ. റംബുട്ടാൻ്റെ ഒരു ബൾക്ക് ശേഖരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ നോക്കത്താ ദൂരത്തേക്ക് ഒരുപാട് വെറൈറ്റി റംബുട്ടാനുണ്ട്.
അലങ്കാര ചെടികൾ, വിവിധ വലിപ്പത്തിലുള്ള കാസർഗോഡൻ കുള്ളൻ കവുങ്ങും തൈകൾ. അത് കുറച്ച് വലുതായതുകൊണ്ട് അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ തൈകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കാനും ആരും മടിക്കരുത്. 6 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന മഞ്ചേരിക്കുള്ളൻ വാഴക്കന്നുകൾ, അതുപോലെ തന്നെ റോബസ്റ്റ വാഴക്കന്ന്, ഞാലിപ്പൂവൻ, അങ്ങനെ വിവിധ തരത്തിലുള്ള വാഴക്കന്നുകളും ഇവിടെ സുലഭമായി ലഭിക്കും.